ഈ പല്ലൊക്കെ ശരിക്കും തേച്ചൂടെ മോനെ എനിക്ക്? മുന്നത്തെ പല്ലിനല്ലേ കുഴപ്പമുള്ളൂ, ഉള്ളത്തെ പല്ലൊക്കെ നന്നായിട്ട് തേച്ചൂടെ? എന്താ പല്ലിനൊക്കെ കളറ്?
തേക്കാറുണ്ട്.
എന്താണ്?
തേക്കാറുണ്ട്.
തേക്കാറുണ്ടെന്ന്.
തേക്കാറുണ്ട്.
ആ, എന്താ എൻ്റെ പേര്?
പ്യാരിജാതൻ.
നിങ്ങളെ പേരല്ല ചോദിച്ചോ, ഓൻ്റെ പേരാ ചോദിച്ചു.
manmathan. manmathan.
ആ മന്മഥ.
അതല്ല, manmathan ഞാൻ, അത് പ്യാരിജാതൻ.
നിങ്ങളൊന്ന് പുറത്തേക്ക് ഇരിക്കുമോ നിങ്ങള്?
അയ്യോ ഡോക്ടറെ, കുഞ്ഞിന് ഭയങ്കര പേടിയാ.
ഈ പോത്ത് പോലത്തെ മോനെയാണ് നിങ്ങൾ കുഞ്ഞെന്ന് അറിയണേ?
ആണും പെണ്ണുമായിട്ട് ഞങ്ങൾക്ക് ഇതൊരെണ്ണേ ഉള്ളേ. ഞങ്ങളിപ്പോഴും ഇതിനെ കുഞ്ഞായിട്ടാണ് കാണുന്നത്.
അതന്നെയാണ് കുഴപ്പം.
ആ
ഒന്ന് വായ തുറക്ക്, നന്നായിട്ട് തുറക്ക്. പേരുണ്ടോ?
ആ
ഇത് പ്രശ്നമാണ് കേട്ടോ.
ഡോക്ടർക്കാ?
എനിക്കോ?
അല്ല, ആ
എനിക്കെന്ത് പ്രശ്നം? നിങ്ങളെ മോന്റെ പല്ലിന്റെ കാര്യമാണ് പറയണത്. ഈ പൊന്തിക്കണ പല്ലില്ലേ, ഇതിപ്പോ കീപ്പോട്ടാക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ മാതിരി ഒരു മാസത്തിനുള്ളിൽ നടക്കൂല. അത് പ്രശ്നമാണ്.
ഡോക്ടർക്കാ?
എനിക്കോ? നിങ്ങളത് വീട്ടിൽ നിന്ന് ബൈക്കാറ്റ് പഠിച്ചു പറഞ്ഞത് ഡോക്ടർക്കും ചോദിച്ചിട്ട് നിങ്ങളെ കാര്യമല്ലേ, എനിക്കിവിടെ എന്താ പ്രശ്നമോ?
അല്ല, ആ
അപ്പൊ ഒരു മാസം കൊണ്ട് ഇത് താഴോട്ടാക്കാൻ പറ്റൂല.
അത് അങ്ങനെ പറയരുത് ഡോക്ടർ. ഇത് ഒരു മാസത്തെ സമയത്തിനുള്ളിൽ എങ്ങനെയായാലും ഇതൊന്ന് അവൻ്റെ പിന്നെ കല്യാണം ശരിയായിരിക്കുക. കല്യാണത്തിന് മുമ്പ്.
കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ?
ആ ആ അതെ അതെ അതെ.
ഓ, അതിന്റെ മുന്നേ ചെയ്യാൻ വേണ്ടിട്ടാ. പെണ്ണിനെ വീട്ടുകാർ പറഞ്ഞോ ചെയ്യണമെന്ന്?
അല്ല, നമുക്കിങ്ങനെ തോന്നി കണ്ടപ്പോ.
ആ
ശരിക്ക് പൊങ്ങിയിട്ടുണ്ടാ? ശരിക്ക് പൊങ്ങിയിട്ടുണ്ടാ?
ആ നല്ല പൊങ്ങലാ പൊങ്ങി.
ആ
എന്താ ഈ കണ്ണാടി നോക്കല്ലേ ഈ ചിരിക്കണെന്താ? വായർക്ക്.
ആ
ഇനിയിപ്പോ ചെയ്യാൻ പറ്റണതേ
ഓ
ആ
കുറച്ച് പൈസ ചിലവുള്ള പരിപാടിയാണ്. ഇതിപ്പോ നമ്മൾ ഓരോ പല്ലും പറിച്ചിട്ട് ഈ നാല് പല്ല് ഇല്ലല്ല ഒന്നുമില്ല, ഈ നാല് പല്ലും പറിച്ചിട്ടേ ഇംപ്ലാന്റ് ചെയ്യണം.
ആ ഓ
നമ്മൾ ഇംപ്ലാന്റ് ചെയ്യുമ്പോൾ എന്താ വിഷയം എന്ന് വെച്ചാൽ ഒരു പല്ലിന് 25 ഉറുപ്പ്യാവും,
അവ 4 കൊല്ലം.
നാല് പല്ലിന് 1 ലക്ഷം ഉറുപ്പ്യാവും.
ഓ
ആ ഇതിലെന്താ 1 ലക്ഷം ഉറുപ്പ്യ താങ്ങുവോ?
ഡോക്ടറെ, ഈ നമ്മൾ തമ്മിലുള്ളൊരു ബന്ധത്തിൻ്റെയും ഒരു പരിചയത്തിൻ്റെയും ഒരു അടുപ്പത്തിൻ്റെയും പുറത്ത് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ നമ്മൾ തമ്മിൽ എന്ത് ബന്ധം?
ഇത്രയും നേരം സംസാരിച്ചില്ലേ?
അതൊക്കെ ഒരു ബന്ധാണോ? എൻ്റെ പേരെന്താന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളെ പേരെന്താന്ന് എനിക്കറിയോ? എൻ്റെ ഭാര്യയുടെ പേരറിയോ നിങ്ങൾക്ക്?
അല്ല, അതൊക്കെ ഞാൻ അടുത്ത് പറയാനും ചോദിക്കാനും ഒക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു.
അങ്ങനെ ബന്ധം സ്ഥാപിച്ചിട്ടൊന്നും ഒന്നും നടക്കൂല അത്.
ഓ,
അത് ശരി, ഞാനിതൊരു സ്ഥാപനം നടത്തില്ല, ഇത് നടത്തിക്കൊണ്ട് പോണ്ടെങ്കിൽ ഇതിനൊക്കെ എത്ര വാടക എന്നറിയോ നിങ്ങൾക്ക് റൂമിന്?
അതെ, നാല് പല്ല് പറിക്കൂലേ?
ആ എന്താണ്?
4 പല്ല് പറിക്കുമല്ലോ.
ആ ആ
അപ്പൊ പഴയ പല്ല് ഇവിടെ എടുത്തു. അപ്പൊ അതിന്റെ ഒരു എന്തെങ്കിലും കുറക്കാൻ പറ്റില്ലേ?
ആ ആ
പഴയ പല്ല് എനിക്കെന്തിനാ ഇവിടെ കാഴ്ച ബംഗ്ലാവിൽ വെക്കാനോ?
ഇല്ല, ആർക്കെങ്കിലും വെച്ച് കൊടുക്കാല്ല വേറെ.
ആർക്ക് ഈ വൃത്തിയിട്ട പല്ലിനെ ആർക്ക് വെച്ചു കൊടുക്കാൻ?
നല്ല വില ഉള്ളതാ.
നിവർത്തികേടാ. ഞാനൊരു ലോറി ഡ്രൈവറാണ്, വളയം പിടിക്കുന്ന കാശാണ് ഡോക്ടറെ. എന്തേലും ഒന്ന് വേണ്ട ഡോക്ടറെ, കുറഞ്ഞ രീതിയിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തതാ ഡോക്ടറെ.
കുറഞ്ഞ രീതിയിൽ ഇപ്പൊ ചെയ്യാനുള്ളതേ ആ ഒരു മാസത്തിനുള്ളിൽ നടക്കുന്ന കാര്യവും ഈ നാല് പല്ലാണ്ട് പറിക്കുക, എന്നിട്ട് വെപ്പ് പല്ല് വെക്കുക, അത് നടക്കും.
ആ ആ ആ അത് വെക്കാം. അതിന്
അതൊരു 10 റുപ്യ വരുള്ളൂ, 10,000.
10,000. ആ എന്നാ അത് മതി, അത് മതി ഡോക്ടറെ.
ഞാൻ ബലമുണ്ടാവോ?
ആരാണ്?
ബലം ഉണ്ടാവുമോന്ന്?
ബലം.
ബലം ബലം.
ബലം ഉണ്ടാവുമെന്നോ? നല്ല ബലം, പല്ലിനെക്കാട്ടും ബലം ഉണ്ടാവും, പല്ലിനെക്കാട്ടും ബലം ഉണ്ടാവും.
കുഞ്ഞിനെ വേദനിപ്പിക്കല്ലേ ഡോക്ടറെ.
ഇല്ല ഇല്ല, അതൊന്നുമില്ല.
പ്യാരിമോനെ, നല്ല ബലം ഉണ്ടാവും ഡോക്ടർ പറയല്ലേ. 10,000 രൂപയല്ലേ ഉള്ളൂ, ആ ബലം ഉണ്ടാവും.
അപ്പൊ ഇത് നാലും പറിച്ചോളാം.
അത് പറയാം.
പറിച്ചിട്ട് നമുക്ക് വെപ്പുപല്ല് വെക്കാം.
ഓ, മതി, അത് മതി, അത് മതി.
അപ്പൊ ഒരു മാസത്തിനുള്ളിൽ ഓൻ കുളൂസായിക്കോളൂ കേട്ടോ.
ഓ, പിന്നെന്താ.
അത് വേദന പറിക്കുള്ളൂ.
എന്താ പറയണേ?
അല്ല, വേദന ഇല്ലാണ്ട് പറിക്കാൻ പറ്റൂലേന്നാ ചോദിച്ചു.
വേദന ചെയ്യാണ്ടോ?
ആ.
അത് ശരി, സൂചി കുത്താനും പാടില്ല, വേദന ഉണ്ടാവാനും പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ അത്? ഇത് ബ്യൂട്ടി പാർലർ അല്ലത് കേട്ടോ, അത് ക്ലിനിക്കാണ്, ഡെന്റൽ ക്ലിനിക്കാ കേട്ടോ. അപ്പൊ മന്മത,
ഞാനാ മന്മഥ.
ആ മന്മഥങ്ങളാ പ്യാരിയാതാ. അപ്പൊ നമുക്ക് നാല് പല്ല് കൊണ്ട് പറിച്ചോളാം
ആ.
പറിക്കാം.
കേട്ടോ. എന്നിട്ട് വെപ്പുപല്ല് വെക്കും നമുക്ക് കേട്ടോ.
ആ ആ.
സാറായിക്കൊള്ളാം. ഓ പോരാ പോരാ, ഒറ്റ മിനിറ്റ്.
അച്ഛാ, ഈ നല്ല ബലമുള്ള പല്ല് പറിച്ച് കളയണ.
ഓ, നിനക്ക് പോലീസ് ആവണ്ടേ?
ഉണ്ടായിരിക്കും ഇവിടെ കല്യാണമെന്നാ കാരണം.
ആ, പോലീസ് അല്ല, കല്യാണം കഴിക്കണ്ടേ?